നന്ദിഗ്രാമിൽ കലാപവും കൂട്ടക്കൊലയും സംഘടിപ്പിച്ചത് താനാണെന്ന് വെളിപ്പെടുത്തി മമതാ ബാനർജി. ഇടതുമുന്നണി സർക്കാരിനെ അട്ടിമറിക്കാൻ താനാണ് നന്ദിഗ്രാമിൽ കലാപവും കൂട്ടക്കൊലയും സംഘടിപ്പിച്ചത് എന്ന് പൂർവ മെദിനിപൂർ ജില്ലയിലെ കാന്തിയിൽ പൊതുയോഗത്തിൽ മമത വെളിപ്പെടുത്തി. 2007 മാർച്ച് 14-നുണ്ടായ സംഭവത്തിൽ സിപിഐഎം പ്രവർത്തകരുടെ ഇടയിലേക്ക് തൃണമൂൽ പ്രവർത്തകർ നുഴഞ്ഞുകയറി കലാപവും വെടിവെപ്പും നടത്തുകയായിരുന്നു. 14 പേരായിരുന്നു സംഭവത്തിൽ കൊല്ലപ്പെട്ടത്. തുടർന്ന് സംസ്ഥാനത്തൊട്ടാകെയുണ്ടായ കലാപമാണ് അവിടെ ഇടതുമുന്നണി സർക്കാരിന്റെ തകർച്ചയ്ക്ക് വഴിയൊരുക്കിയത്. നന്ദിഗ്രാം കലാപത്തിന് നേതൃത്വം നൽകിയ തൃണമൂലിന്റെ നേതാക്കളായിരുന്നു സുഖേന്ദു അധികാരിയും അദ്ദേഹത്തിന്റെ അച്ഛൻ ശിശിർ അധികാരിയും. എന്നാൽ ഇപ്പോൾ അവർ ബിജെപിയിലാണ്. ഈ സമയത്ത് പ്രവർത്തകരുടെ ഇടയിൽ നിന്ന് വെടിവയ്പുകാരെ സൃഷ്ടിക്കാനുള്ള തന്ത്രങ്ങൾ താൻ ഉണ്ടാക്കിയപ്പോൾ അച്ഛനും മകനും വീട്ടിൽ ഒളിച്ചിരിക്കുകയായിരുന്നുവെന്നും മമത പറഞ്ഞു. നന്ദിഗ്രാം സംഭവം കഴിഞ്ഞ് 13 വർഷത്തോളം സുഖേന്ദുവും ശിശിർ അധികാരിയും തൃണമൂലിൽ തന്നെയുണ്ടായിരുന്നു. ബിജെപിയിലെത്തിയ സുഖേന്ദുവിനോട് മത്സരിച്ച് നന്ദിഗ്രാമിൽ മമത തോറ്റിരുന്നു. News desk, Pressmalayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം ആഘോഷിക്കൂ.